നിയോഗമാതാവെ അത്ഭുതം പ്രവർത്തിക്കുന്ന നിത്യനാഥെ നിരാശയുടെ കയത്തിലൂടെ നീന്തുന്ന ഞങ്ങൾക്ക് മാർഗം തെളിയിക്കണമേ നിത്യവിശുദ്ധയായ പരിശുദ്ധ മാതാവ് ഞങ്ങളുടെ ആഗ്രഹങ്ങളിൽ നിയോഗങ്ങളിൽ ഒരു തിരിനാളമായി ഉത്ഭവിക്കണമേ നിയോഗ സഹായമാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർത്താവേ അങ്ങേ മാതാവായ മറിയത്തിന്റെ അപേക്ഷയാൽ കാനായിൽ വെച്ച് അങ്ങ് വെള്ളം വീഞ്ഞാക്കിയല്ലോ ഇപ്പോൾ നിത്യസഹായ മാതാവിനെ വണങ്ങുന്നതിനായി ഇവിടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ യാചനകൾ അങ്ങ് സാധിച്ചു തരികയും ആത്മാർത്ഥമായ ഞങ്ങളുടെ കൃതജ്ഞത അങ്ങ് സ്വീകരിക്കുകയും ചെയ്യുന്നതാകുമല്ലോ ഓ നിത്യസഹായ മാതാവേ ഞങ്ങൾക്ക് ശക്തിയേറിയ അങ്ങയുടെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു അങ്ങ് ജീവിച്ചിരിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാകുന്നുവല്ലോ നാമം എപ്പോഴും പ്രത്യേകിച്ച് പരീക്ഷണങ്ങളിലും ആപത്തുകളിലും മരണസമയത്തും ഞങ്ങളുടെ അതരങ്ങളിൽ ഉണ്ടായിരിക്കും അമ്മയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു അനുഗ്രഹീതയായ നാഥെ ഞങ്ങൾ അങ്ങേയെ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ വിചാരിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ നിയോഗങ്ങൾ അമ്മയുടെ അത്ഭുത വരദാനത്താൽ ഞങ്ങളിലേക്ക് ദൈവമഹത്വത്തിൻ്റെ എളിമയിൽ ചേർക്കപ്പെടുത്തണമേ നിയോഗ സഹായമാതാവെ ഏറ്റവും വലിയ ശരണത്തോടെ ഞങ്ങൾ അങ്ങേ വണങ്ങുന്നു അമ്മയുടെ നാമം ഉച്ചരിക്കുന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാകുകയില്ല അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു ഞങ്ങളുടെ അനുദിന ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളിലും അവിടുത്തെ സഹായം ഞങ്ങൾ അപേക്ഷിക്കുന്നു പലവിധമായ പരീക്ഷണങ്ങളാലും ദുരിതങ്ങളാലും ഞങ്ങൾ ക്ലേശിദ്ധരാകുന്നു പ്രതികൂലമായ സാഹചര്യങ്ങളും വേദനാജനകമായ പോരായ്മകളും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റണമേ കരുണാർദ്രയായ മാതാവെ ഞങ്ങളിൽ കനിയണമേ ഞങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എല്ലാ സഹിക്കുന്നവനാണ് ദൈവ തിരുമനസ്സെങ്കിൽ അവ സന്തോഷത്തോടും ക്ഷമയോടും കൂടി സ്വീകരിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് നൽകണമേ നിയോഗവര വര പ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സഹായമാതാവ് ഈ വരങ്ങളൊക്കെയും ഞങ്ങളുടെ നന്മകളിൽ ആശ്രയിക്കാതെ അങ്ങയുടെ സ്നേഹത്തിലും ശക്തിയിലും ശരണം വെച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്ന് ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് സ്വർഗീയ ഭവനമാക്കണമേ നിയോഗവര പ്രസാദത്തിൻ്റെ രാജ്ഞി ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറകുടമായ മാതാവേ ഈ പ്രാർത്ഥന കേൾക്കണമേ ഓ മറിയമേ വ്യാകുലവും സ്നേഹവും കരുണയും നിറഞ്ഞാമേ ഞങ്ങളുടെ എളിയ യാചനകളെ അങ്ങയുടെ പ്രാർത്ഥനകളോട് ചേർത്ത് അങ്ങേ പ്രിയപുത്രന് കാഴ്ച വെക്കണമേ അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ രക്തകണ്ണീരിൻ്റെ മഹത്വത്തിലാലും ശക്തിയാലും എൻ്റെ ആഗ്രഹങ്ങളുടെ മധ്യേ അങ്ങ് അവതരിക്കണമേ നിയോഗമാതാവെ എൻ്റെ വേദനകളെ അറിയുകയും എന്റെ അഭിലാഷങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്ന മാതാവ് ക്രൂശിതനായ ഈശോയെ അങ്ങേ അങ്ങേതൃപാദത്തിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഭവിച്ച പരിശുദ്ധ അമ്മയുടെ രക്തകണ്ണീരിൻ്റെ ശ്രേഷ്ഠതയിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെയും നിയോഗങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും മധ്യേ അങ്ങ് ഒരു തിരുനാളമായി അവതരിക്കണമേ നല്ലവനായ കർത്താവെ പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്കും മനസ്സിലാക്കുന്നതിനും ഞങ്ങൾ ഇഹലോകത്തിൽ അങ്ങയുടെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അമ്മയോടൊത്ത് നിത്യമായി അങ്ങയെ വാഴ്ത്തി സ്തുതിക്കാനും യോഗ്യരാകുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ നിയോഗ സാധ്യത്തിൻ്റെ നിറകുടമായ മാതാവ് ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ അവിടുത്തെ കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ഈ ലോകത്തെ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഈ പ്രാർത്ഥന കേൾക്കണമേ നിയോഗമാതാവ് അത്ഭുതം പ്രവർത്തിക്കണമേ നിയോഗമാതാവ് സ്വർഗീയരാജ്ഞി ഞങ്ങളെ കൈവിടരുത് ഞങ്ങളുടെ വേദനകൾ അറിയുന്ന പരിശുദ്ധ മാതാവ് ഈ നിയോഗം അവിടുത്തെ പ്രിയപുത്രൻ വഴിയായി സാധിച്ചു തരണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാതാവിൻ്റെ വലിയ അത്ഭുതമുണ്ടാകണമേ കുടുംബങ്ങളുടെ നാഥയായ പരിശുദ്ധ അമ്മേ ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു വരേണമേ സമാധാനമില്ലാതെ വലയുന്ന കുടുംബങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കാനായിലെ കല്യാണ വിരുന്നിൽ കടന്നു ചെന്ന് ആ വീട്ടിലെ കുറവുകളെ പരിഹരിച്ചതുപോലെ അമ്മേ ഞങ്ങളുടെ ഭവനത്തിലുള്ള കുറവുകളെ പരിഹരിക്കണമേ നിയോഗമാതാവെ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരണമേ ഈശോയോടുള്ള ഐക്യത്തിലും വിശുദ്ധിയിലും ആയിരിക്കാൻ എന്നും ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ ആമേ